ആസ്മ പാരമ്പര്യമായിട്ട് വരാൻ സാധ്യതയുണ്ട്.
ആ.
എല്ലാവരിലും വരണമെന്നില്ല.
ഉം.
പാലും പാലുൽപ്പന്നങ്ങളുടെ അമിതമായ ഉപയോഗം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഒത്തിരി സ്പൈസി ആയിട്ടുള്ള സാധനങ്ങൾ, ഇതൊക്കെ ഒഴിവാക്കുന്ന ഒരു ശീലത്തിലേക്ക് വരണം.
ഉം. ഉം. ഉം.
ആസ്മ രോഗത്തിൻ്റെ ഒരു പ്രശ്നം വെച്ചാൽ ഒത്തിരി പഴക്കം ചെന്ന് കഴിയുമ്പോഴത്തേക്കിനും എന്താ പറയുക, ഇലാസ്റ്റിസിറ്റി, നമ്മുടെ ശ്വാസകോശത്തിൻ്റെ ഇലാസ്റ്റിസിറ്റി നഷ്ടപ്പെടും.
ആ.
നടക്കുമ്പോൾ ഉണ്ടാകുന്ന കിതപ്പ് വന്ന് അതിനെ നമ്മൾ ആസ്മയായിട്ട് ഒരിക്കലും കാണാൻ കഴിയില്ല. പനി വരുമ്പോൾ സ്വാഭാവികമായിട്ടും ചുമ വരും, അത് മാറും. കുട്ടികളിതൊക്കെ വളരെ ടേസ്റ്റിയായിട്ട് കഴിക്കുന്ന മരുന്നുകളുണ്ട് ആയുർവേദത്തിൽ. പലപ്പോഴും ആരും അത് ട്രൈ ചെയ്യുന്നത്.
നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ആസ്മയും ചികിത്സാ രീതികളുമാണ്. നമ്മുടെ ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കുന്നത് കൊല്ലം പെരിനാട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കായൽവാരം ആയുർവേദ ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് ഫിസിഷ്യൻ ഡോക്ടർ വർഗീസ് ആണ്. ഡോക്ടർ, നമുക്ക് പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ഇന്ന് മിക്ക ആൾക്കാരിലും കണ്ടുവരുന്ന ഒരു രോഗമാണ് ആസ്മ. അപ്പൊ ഈ ഒരു ആസ്മ രോഗം എന്താണെന്നുള്ളതൊന്ന് ഡിഫൈൻ ചെയ്യാമോ?
ആസ്മ രോഗം ഇന്ന് വളരെ കോമൺ ആയിട്ട് പ്രത്യേകിച്ച് കുട്ടികളിൽ ഒരു ചെറിയ പ്രായം തൊട്ട് മിക്കവാറും ഏകദേശം ഒരു 6 മാസം തൊട്ട് ഏകദേശം 7 വയസ്സ് 12 വയസ്സ് വരെയൊക്കെ ഇത് നീണ്ടുപോകുന്ന ചില കേസുകളുണ്ട്. പക്ഷേ ഇതിനെ കുട്ടികളിലുണ്ടാകുന്ന ആസ്മയും വലിയവരിലുണ്ടാകുന്നതിനെ വേർതിരിച്ച് നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ കാണേണ്ടതുണ്ട്. അതെന്താ പറഞ്ഞാൽ കുട്ടികളിലുണ്ടാകുന്ന ഒട്ടുമിക്കവും അവരുടെ ശരീരം വളർന്ന് അവർക്ക് എപ്പോഴും ഇമ്മ്യൂണിറ്റി നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്ത് വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ നിന്ന് മുക്തി നേടുന്നത് കാണാറുണ്ട്. അതുകൊണ്ട് ചെറിയ പ്രായത്തിലുണ്ടായ എല്ലാവരും പിന്നീടൊരു ആസ്മ രോഗിയായി മാറുമെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ വലിയ ആൾക്കാരിൽ that means ഒരു 12 years കഴിഞ്ഞിട്ട് പിന്നീടും അത് നിലനിൽക്കുകയാണെങ്കിൽ അതിനെ മറ്റൊരു ആസ്മ രോഗം എന്നുള്ള തലത്തിൽ തന്നെ അതിനെ കണ്ട് ശരിയായിട്ടുള്ള ചികിത്സ എടുക്കേണ്ടതുണ്ട്.
ഈ ആസ്മ രോഗം പാരമ്പര്യമായിട്ട് വരുന്നതാണോ?
ആസ്മ പാരമ്പര്യമായിട്ട് വരാൻ സാധ്യതയുണ്ട്.
ആ.
എല്ലാവരിലും വരണമെന്നില്ല.
ഉം.
പക്ഷേ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മിക്കവാറും നമ്മുടെ ഒരു നിയർ ബൈ ജനറേഷനിൽ ആസ്മയ്ക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ പ്രത്യേകിച്ച് അങ്ങനെയുള്ള നമ്മൾ ഈ ഡയബറ്റിക്കിൻ്റെയൊക്കെ കാര്യത്തിൽ നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധ കൊടുക്കുന്ന പോലെ അങ്ങനെയുള്ളൊരു ടെൻഡൻസി ഏതെങ്കിലും കാലഘട്ടത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ പാരമ്പര്യം ഉണ്ടാവുന്ന ഒരാൾ അല്ലെ പാരമ്പര്യ ഹിസ്റ്ററി ഉള്ള ആൾ അവിടം തൊട്ടെങ്കിലും മുമ്പോട്ട് എല്ലാ കാര്യങ്ങളും തണുപ്പുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക, പാലും പാലുൽപ്പന്നങ്ങളുടെ അമിതമായ ഉപയോഗം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഒത്തിരി സ്പൈസി ആയിട്ടുള്ള സാധനങ്ങൾ, ഇതൊക്കെ ഒഴിവാക്കുന്ന ഒരു ശീലത്തിലേക്ക് വരണം.
ഉം. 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 ഉം.
ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ അവർക്കൊരു ട്രിഗറിങ് ഫാക്ടർ തോന്നിയാൽ അപ്പം തൊട്ടെങ്കിലും അത് ശ്രദ്ധിക്കും.
ഉം. അതുപോലെ നമുക്ക് ഈ ആസ്മ രോഗമുള്ളവർക്ക് വ്യായാമം ചെയ്യുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടാവാറുണ്ടോ?
വ്യായാമം ചെയ്യുന്നതിന് പ്രത്യേകിച്ച് യാതൊരു ബുദ്ധിമുട്ടുമില്ല.
ഉം.
വ്യായാമം കുറേയൊക്കെ ചെയ്യണം എന്നുള്ളത് തന്നെയാണ് അത്.
ഉം.
അതായത് ആസ്മ രോഗത്തിൻ്റെ ഒരു പ്രശ്നം വെച്ചാൽ ഒത്തിരി പഴക്കം ചെന്ന് കഴിയുമ്പോഴത്തേക്കിനും എന്താ പറയുക, ഇലാസ്റ്റിസിറ്റി, നമ്മുടെ ശ്വാസകോശത്തിൻ്റെ ഇലാസ്റ്റിസിറ്റി നഷ്ടപ്പെടും.
ആ. ഉം.
അപ്പോൾ അവിടെ തന്നെ നമ്മൾ ഇമ്പ്രൂവ് ചെയ്യാൻ അതിനെ കൂടുതൽ കേപ്പബിൾ ആക്കാൻ പറ്റുന്ന ബ്രീത്തിങ് എക്സസൈസാണ്.
ഉം.
നടക്കുന്ന എക്സസൈസ് ചെയ്യാം, വെറുതെ അങ്ങ് നടക്കുകയല്ല, കുറച്ചൊരു എന്താ പറയുക, ബ്രീത്ത് ചെയ്തുകൊണ്ട് തന്നെ നടക്കാം.
ഉം. ഉം.
പ്രാണായാമം ഇതിനകത്ത് പ്രധാനമായിട്ടും പറയുന്നുണ്ട്.
ഉം.
പ്രാണായാമത്തിൻ്റെ കോമൺ ആയിട്ട് നമ്മൾ ഈ ഹോൾഡിങ് ബ്രീത്ത് ചെയ്യുക, 4-4-4 എന്ന് പറയുന്ന ഒരു ടോപ്പിക്കുണ്ട്.
ഉം. ആ. ഉം.
അതായത് 4 സെക്കൻഡ് കൊണ്ട് നമ്മൾ അപ്വേർഡ്സ് ബ്രീത്ത് ചെയ്യുക, അത് മൂക്കിലൂടെ ബ്രീത്ത് ചെയ്യുക. അതിനുശേഷം 4 സെക്കൻഡ് ബ്രീത്ത് ഒന്ന് ഹോൾഡ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് 4 സെക്കൻഡ് കൊണ്ട് അതിനെ വാ തുറന്ന് ബ്രീത്തിനെ പുറത്തോട്ട് വിടുക. ഇത് പ്രാണായാമത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നതാണെങ്കിലും ഈ ഒരു സെക്കൻഡ്സിൻ്റെ ഇമ്പോർട്ടൻസ് നമുക്ക് പെട്ടെന്ന് ഓർത്തിരിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്.
വിടുക. ഉം. ഉം. ഉം.
അപ്പോൾ ആ ഒരു ബ്രീത്തിങ് എടുക്കുന്ന സമയത്ത് അതെ, പക്ഷേ ഇത് ഒരു എഫക്റ്റ് ചെയ്ത് അല്ല ഇൻഫെക്ഷ്യസ് ആയിരിക്കുന്ന ഒരു സമയത്ത് ചിലപ്പോൾ ഒരു പേഷ്യൻറ്റിനെ കൊണ്ട് പറ്റിയെന്ന് വരത്തില്ല.
ഉം.
അല്ലാത്ത കാലഘട്ടത്തിലാണെങ്കിൽ പോലും ഒരു ആസ്മ പേഷ്യൻ്റ് ശീലമാക്കേണ്ടതാണ്.
ഉം. ഉം.
അത് എപ്പോഴും ചെയ്യുമ്പോഴും റൂമിനകത്ത് അടച്ചിരുന്നിട്ടല്ല, ഒരു ഓപ്പൺ സ്പേസിലിരുന്നിട്ട് ചെയ്യുന്നതാണ് ഡെഫിനറ്റ്ലി നല്ലത്.
ഉം. ഡോക്ടർ, ഈ ആസ്മയ്ക്ക് കാരണമാകുന്ന കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അതുപോലെ ആസ്മ എത്ര ടൈപ്പ് ഉണ്ടായിരിക്കാം?
ആസ്മ ആയുർവേദവും മോഡേൺ സയൻസും രണ്ടും ഡിഫറെൻ്റ് ആയിട്ടാണ് നമ്മൾ പറയുന്നത്. തമകശ്വാസം എന്ന് പറയുന്നതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ആസ്മ രോഗം എന്നുള്ള തരത്തിൽ നമ്മൾ ആയുർവേദത്തിൽ പറയുന്നത്, അല്ലെങ്കിൽ ബ്രോങ്കിയൽ ആസ്മ എന്ന് അതിനെക്കുറിച്ച് പറയും.
ഈ ആസ്മയുടെ ലക്ഷണങ്ങൾ എങ്ങനെയൊക്കെയാണ് പ്രകടിപ്പിക്കുന്നത്?
ആസ്മയുടെ ലക്ഷണങ്ങൾ ചെറിയ പ്രായത്തിൽ പനിയോടനുബന്ധിച്ചാണ് ഇത് കണ്ടു തുടങ്ങുന്നത്. ഇതിനൊരു പാരമ്പര്യം എന്നൊരു ഫാക്ടർ ഉണ്ട്. ആസ്മ ചെറിയ പ്രായത്തിൽ നിന്ന് തന്നെ കണ്ടു തുടങ്ങുന്ന ചില കേസുകളുണ്ട്. അത് പനിയോടനുബന്ധിച്ചാണ് അത് റിയലൈസ് ചെയ്യുന്നത്. തുടക്കത്തിൽ അതൊരു ചെറിയ ചുമയൊക്കെ ആയിട്ടായിരിക്കും മാനിഫെസ്റ്റ് ചെയ്യുന്നത്. പിന്നീട് മുമ്പോട്ട് വരുമ്പോൾ അതിനെ ശ്രദ്ധിക്കാതെ വരികയും കഫം അധികമായിട്ട് ചെസ്റ്റിൽ കെട്ടുകയും, പ്രത്യേകിച്ച് കുട്ടികളിൽ ഇത് പാലിൻ്റെ ഉപയോഗം, പാല് സ്വാഭാവികമായിട്ടും അത് കൊടുക്കുമ്പോൾ, പ്രത്യേകിച്ച് ബ്രസ്റ്റ് മിൽക്ക് കൊടുക്കുന്ന ഒരു കാലഘട്ടം കഴിഞ്ഞതിന് ശേഷം പതുക്കെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മിൽക്കിലേക്ക് മാറുന്ന ഒരു കാലഘട്ടമുണ്ട്. ഈ കാലഘട്ടത്തിൽ കുട്ടികൾക്ക് ഒരുപാട് ഇത് കണ്ടുവരുന്നു. അത് കഫത്തിൻ്റെ അംശം, അതായത് വാതപിത്ത കഫങ്ങളിലുള്ളതിൽ കഫത്തിൻ്റെ അംശം ശരീരത്തിൽ അധികമായിട്ട് വർദ്ധിക്കുകയും അത് പനിയോടനുബന്ധിച്ച് വരുന്ന ഒരു ചെസ്റ്റ് കൺജഷനാണ് തുടക്കത്തിലുണ്ടാവുന്നത്. പിന്നീടാണ് അത് സബ്സൈഡ് ചെയ്യാതെ വരുമ്പോൾ ചുമയോടുകൂടി ഇൻഫെക്ഷ്യസ് ആയിട്ട്, ഒരു ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞാൽ കഫം ചുമച്ച് തുപ്പുമ്പോൾ മഞ്ഞ നിറത്തിൽ വരുന്ന തരത്തിലേക്ക് വരുമ്പോൾ അത് കുറേ കൂടെ സിവിയർ ആയിട്ടുള്ള ഒരു കണ്ടീഷനിലേക്ക് മാറുന്നത്.
ഈ ആസ്മ രോഗം നമുക്ക് എങ്ങനെ തിരിച്ചറിയാനായിട്ട് സാധിക്കും?
രണ്ട് തരത്തിലുണ്ട്. നമുക്ക് പെട്ടെന്ന് നടക്കുമ്പോൾ ഉണ്ടാകുന്ന കിതപ്പ് ഒന്ന്, അതിനെ നമ്മൾ ആസ്മയായിട്ട് ഒരിക്കലും കാണാൻ കഴിയില്ല. അതിന് പല ഒബിസിറ്റി അല്ലെങ്കിൽ മറ്റ് നമ്മുടെ ഓക്സിജൻ ഇൻസഫിഷ്യൻസി, ബ്ലഡിനുണ്ടാകുന്ന ഓക്സിജൻ ഇൻസഫിഷ്യൻസി, അങ്ങനെയൊക്കെയുള്ള പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് നടക്കുമ്പോൾ കിതപ്പുണ്ടാകും. അതിനെ ഒരിക്കലും ആസ്മയായിട്ട് കാണാൻ കഴിയില്ല. ആസ്മ എന്ന് പറഞ്ഞാൽ പ്യൂർലി നമ്മുടെ ശ്വാസകോശവുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ശ്വാസ വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട, അതായത് അപ്പർ റെസ്പിറേറ്ററി ട്രാക്ട് എന്ന് പറയുന്ന മൂക്കിൽ തൊട്ട് തുടങ്ങി അത് ശ്വാസകോശം വരെ എത്തുന്ന ഭാഗത്തുണ്ടാകുന്ന ഇൻഫെക്ഷനോ കൺജഷനോ ഒക്കെ ഉൾപ്പെടുന്നതാണ് ആസ്മ എന്ന് പറയുന്നത്.
ഡോക്ടർ, ഈ കുട്ടികളിൽ ഉണ്ടാകുന്ന ഒരു ആസ്മ ഉണ്ടല്ലോ, ആ ഒരു ആസ്മ ഉണ്ടാകാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാവും? അതുപോലെ ഈ ആസ്മ ഉണ്ടായാൽ അത് എങ്ങനെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും കുട്ടികളിൽ നിന്ന്?
കുട്ടികളിലുണ്ടാകുന്ന ആസ്മയെ നമുക്ക് പ്രത്യേകിച്ചായിട്ട് എടുത്തറിയാവുന്ന, പനി വരുമ്പോൾ സ്വാഭാവികമായിട്ടും ചുമ വരും, അത് മാറും.
അതിനെ ശരിക്കും ആസ്മയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ കാണുന്നുണ്ട്. കുറേ കൂടെ ഡെപ്ത് കൂടിയ ഒരു ചുമ, കഫം ഇരിക്കുമ്പോൾ ചുമയ്ക്കുന്നതുമല്ല, അതല്ലാതെ ഒരു വലിവ് വലിച്ച് വളരെ സ്ട്രെയിനോടുകൂടി ചുമയ്ക്കുന്നത് ഒരു ആസ്മ രോഗിയുടെ തുടക്കത്തിലുള്ള ഒരു സിംറ്റമായിട്ട് തന്നെ അതിനെ കണക്കാക്കണം. അത് ആ ഒരു അവസ്ഥയിൽ അതിനെ ശരിയായിട്ടുള്ള ചികിത്സ, പ്രത്യേകിച്ച് തുടക്കത്തിലേ അങ്ങ് ചുമയ്ക്കുള്ള ചികിത്സയല്ല വേണ്ടത്. ഫസ്റ്റ് നമ്മുടെ ഇമ്മ്യൂണിറ്റി ഇമ്പ്രൂവ് ചെയ്യുന്ന മെഡിസിൻസ് എല്ലാം ഇപ്പം ലേഹ്യങ്ങളാണെങ്കിലും അരിഷ്ടങ്ങളാണെങ്കിലും അതൊക്കെ കൊടുക്കുന്നത്. കുട്ടികളിതൊക്കെ വളരെ ടേസ്റ്റിയായിട്ട് കഴിക്കുന്ന മരുന്നുകളുണ്ട് ആയുർവേദത്തിൽ. പലപ്പോഴും ആരും അത് ട്രൈ ചെയ്യുന്ന ഇമ്മ്യൂണിറ്റി പവർ ഇമ്പ്രൂവ് ചെയ്യുമ്പോൾ തന്നെ ഇതിൻ്റെ ആദ്യത്തെ ഘട്ടം, ചികിത്സയുടെ ആദ്യത്തെ ഘട്ടം അവസാനിച്ചു എന്ന് പറയാം. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് അത് വീണ്ടും പെർസിസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിലാണ് നമുക്ക് വീണ്ടും ഒരു ആസ്മ ചികിത്സയിലേക്ക് മാറി വരേണ്ടത്. Kayalvarath Ayurveda ഹോസ്പിറ്റലിൽ കൃത്യമായിട്ട് അതിൻ്റെ ഒരു പ്രോട്ടോക്കോൾ നമ്മൾ വർഷങ്ങളായിട്ട് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളതുകൊണ്ട് അത് വളരെ എഫക്റ്റീവായിട്ട് ഇന്നത്തെ കാലത്ത് വരുന്നു. ആയിരക്കണക്കിന് പേഷ്യൻസ് ആസ്മ, അലർജിക് ആസ്മ അല്ലെങ്കിൽ ബ്രോങ്കിയൽ ആസ്മയ്ക്ക് ആയുർവേദ ഹോസ്പിറ്റലിലെ Kayalvarath ഹോസ്പിറ്റലിൽ ഞങ്ങൾ ഇവിടെ ചികിത്സയ്ക്കായിട്ട് എത്തുന്നുണ്ട്.
സർ, അതുപോലെ ഈ ഡസ്റ്റ് അലർജിയൊക്കെ ഉണ്ടല്ലോ, അതൊരു ആസ്മയിലേക്ക് നയിക്കുന്നു എന്നുള്ള ഒരു ധാരണയുണ്ട്, അത് ശരിയാണോ?
എല്ലാത്തരം ഡസ്റ്റ് അലർജിയും ഒരുപോലെ ആസ്മയിലേക്ക് നയിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഒരു ആസ്മ ടെൻഡൻസി ഉള്ള ഒരു പേഷ്യൻറ്റിന് ട്രിഗറിങ് ഫാക്ടറായിട്ടത് വരാൻ സാധ്യതയുണ്ട്. ഈ ഹൗസ് മേറ്റ് എന്ന് പറയുന്ന പൊടിയുണ്ടല്ലോ, അതായത് നമ്മുടെ വീട്ടിനുള്ളിൽ നമുക്ക് ഇൻവിസിബിൾ ആയിട്ടുള്ള, പണ്ട് കാലത്ത് നമ്മൾ പറയും ഒരു വെയിലിനകത്ത് നമുക്ക് ചെറിയ കണങ്ങൾ പോലെ കാണുന്ന, അല്ലാതെ ഒരു പൊടിയായിട്ട് നമുക്കിപ്പോൾ നമ്മളിരിക്കുന്ന ഈ ഒരു അറ്റ്മോസ്ഫിയറിൽ നമുക്ക് ചിലപ്പം പൊടിയായിട്ട് വരത്തില്ല. പക്ഷേ ഒരു ലൈറ്റ് അടിക്കുന്ന സമയത്ത് ഇൻവിസിബിൾ ആയിട്ടുള്ള ഒരു ടൈപ്പിലുള്ള ഒരു പൊടി വരുന്നു. ഇത് സെറ്റിൽ ചെയ്യും. ഇതിനകത്ത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് മസ്റ്റായിട്ടും ബെഡ്ഷീറ്റ്, പില്ലോ കവറൊക്കെ നമ്മൾ കൃത്യമായ ഇടവേളകൾ ഏകദേശം ഒരു 4-5 ദിവസത്തെ ഗ്യാപ്പിൽ തന്നെ ആസ്മ രോഗികളുള്ള